അസ്സലാമു അലൈക്കും വറഹമത്തല്ലാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഒന്നുകൂടി കണ്ടിട്ട് വാട്ടോ, അല്ലേ? അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെയാണ്. മിന്നുവിന് ഗൾഫിൽ പോയപ്പോൾ ഒരു ജോലിയൊക്കെ കിട്ടീനു. അപ്പോൾ ആ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ കല്യാണത്തിനായിട്ട് വന്നത്. വരുമ്പോൾ എനിക്കൊരു കിടിലൻ സർപ്രൈസ് ഗിഫ്റ്റും കൊണ്ടുവന്നിക്കേ. അതിലേക്ക് എത്താം. നമുക്ക് അതിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് നിങ്ങൾക്ക് അതിലേക്ക് എത്താം. നമ്മൾ ഫസ്റ്റ് ഇതിൽ നമുക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട് അല്ലേ?
ആ.
ഒരുപാട് നല്ല കമൻസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിൽ ഒരു നല്ലൊരു കമൻറ്റ് നോക്കിയിട്ട് ഒന്ന് ഇതിൽ പറയാമെന്ന് അല്ലേ?
ഉം.
അപ്പോൾ ഈ കമൻറ്റ് അയച്ചത് സ്നോ വൈറ്റ് ഡയറീസ് എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ. എൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു, ഇക്ക പറയുന്നത് പോലെ എൻ്റെ ഇക്കയും പറഞ്ഞിരുന്നു, കെട്ടാണെങ്കിൽ അവളെ കെട്ടും, അല്ലെങ്കിൽ നാട് വിട്ടു പോകാനെന്ന് പറഞ്ഞു. അപ്പം സമ്മതിച്ചു. ഇപ്പം വിവാഹം കഴിഞ്ഞ് 12 വർഷമായി. അന്നത്തെ അനുഭവമൊക്കെ ഇടക്കിടക്ക് ഞങ്ങൾ പറയാറുണ്ട്. അള്ളാഹു ജീവിതം ഇനിയും ഒരുമിച്ചിരിക്കാൻ ഞങ്ങൾക്കും നിങ്ങൾക്കും തുണ നൽകട്ടെ, ആമീൻ. അതൊരു 40ഓളം ആൾ ലൈക്ക് ചെയ്ത ഒരു കമൻറ്റാണ് കേട്ടോ അത്. അതേപോലെ ഇനി നമ്മൾ ഇതിലൊരുപാട് നല്ല കമൻസ് ഉണ്ട് കേട്ടോ. ഒന്ന് മാത്രം എടുത്ത് അങ്ങനെയൊന്നല്ല, ഇനി നല്ല നല്ല കമൻസ് നിങ്ങളിട്. അതിലേതെങ്കിലും ഒരു കമൻറ്റ് നമ്മൾ ചൂസ് ചെയ്തിട്ട് അതിൽ പറയൂ കേട്ടോ. അപ്പോൾ okay, Snow White Diaries, thank you so much. അപ്പോൾ നമുക്ക് എന്നാൽ ഈ വീഡിയോയിലേക്ക് കടക്കുകയല്ലേ. കഴിഞ്ഞ ഇതിൻ്റെ അകത്ത് വിട്ടുപോയ കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ എഴുതി വെച്ചീനു.
ഉം. പിന്നീടാണ് ഓർമ്മ വന്നത്.
അതെ, സ്വന്തം ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഏടുകളായത് കൊണ്ട് ലേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോവും.
ഉം.
അപ്പോൾ കഴിഞ്ഞതിൽ പറയാൻ വിട്ടുപോയ, നാട്ടിൽ ഇവളെ കുടുംബക്കാർ വന്ന് അന്വേഷിച്ചു എന്ന് പറഞ്ഞിരുന്നല്ലോ. അന്നപ്പോൾ എന്നെപ്പറ്റി എല്ലാവർക്കും നല്ല മതിപ്പാണല്ലോ, സൽഗുണ സമ്പന്നനായ നല്ല ഒരു ചെറുപ്പക്കാരനാണ്, ഓനെ കിട്ടിയ ഇഞ്ച ഭാഗ്യാന്നൊന്നും ആരും
ഉം. ഇതോ ഇതുപോലത്തെ ഒരു ചെറിയോനെവിടെയും കിട്ടൂല.
ഈ പഞ്ചായത്തിലില്ല. ഓനടുത്ത് വീടുണ്ട് എന്ന് പറഞ്ഞ ആ സ്ഥലം വിറ്റ ആൾക്കാർ ഓടുന്ന സുരാജിൻ്റെ ഒരു കോമഡി പറഞ്ഞ പോലെ. അപ്പോൾ നാട്ടിൽ അന്വേഷിച്ച സമയത്ത് ആരോ നിനക്കിട്ട് താങ്ങിക്ക് ഞാൻ അറിഞ്ഞിക്ക്, അത് ആരാന്നൊന്നും അറിയാലോ കേട്ടോ. ഓൻ നാട്ടിലൊന്നും ഉണ്ടായില്ല, ഓൻ കോയമ്പത്തൂരല്ലേ, ആടോന്ന് അന്വേഷിച്ച് നോക്ക്, ചിലപ്പോൾ ആടുന്ന് വേറെ കെട്ടിക്കോന്നൊന്നും ഞങ്ങൾക്കറിയല്ലേ എന്നാ പറഞ്ഞേന്നാണ്.
അത്രേ പറഞ്ഞുള്ളൂ.
എന്നിട്ട് നിങ്ങൾ കോയമ്പത്തൂർ അന്വേഷിക്കോ?
ഇല്ല.
ഉണ്ടല്ലോ, സത്യം പറ.
കോയമ്പത്തൂർ വന്ന് അന്വേഷിച്ചില്ല.
ആ
ആടെ ഞാൻ വരട്ടേന്ന് ചോദിച്ചില്ല നിങ്ങളോട്. അത് അതിനു ആ,
ആ അന്വേഷിക്കാനോ? എല്ലാടും അന്വേഷിക്കുന്നു പറഞ്ഞു. പിന്നെ ഇനി
അന്വേഷിച്ചിട്ടൊന്നുമില്ല.
വരുന്ന വരട്ടെ, തവക്കൽ തൊലല്ലാന്ന് മറ്റേ കെട്ടിയതല്ല എന്നാ?
ആടാരും അന്നേരം കാണാന്ന് വിചാരിച്ച്.
ആ അതെ, ഞാൻ ആടെ ഞാൻ ഒന്ന് അന്വേഷിക്കണ്ടേ.
ഉം.
ശരിയാന പയ്യമ്മ അവ പിന്നെ ഉഴപ്പാളി അവ, സ്വന്തമാ ഒരു കട പോട്ട് அப்படி வியாபாரம் பண்ணணும்னு அவன் அப்படி கஷ்டப்பட்டு வளர்ந்த ஒரு பையன் தான், தைரியமாக கெட்டிக்கோன்னு சொல்லுவேன் அவங்க. அந்த மாதிரி ஆளுங்க அவங்க. ഓക്കെ, അപ്പോൾ ഇവളെ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അത് ആ കഥയിലേക്കൊക്കെ വരാം അല്ലേ, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പോവാം. അപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഞാൻ ഇവളെ പെണ്ണ് കണ്ടതിന് ശേഷം അന്ന് ശരിക്ക് കാണുവാനായിക്കില്ലേനു, കാരണം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പുരയിൽ നമ്മൾ ഒരു അരമണിക്കൂറോളം സംസാരിച്ചെങ്കിലും മര്യാദക്കൊന്ന് കാണാനാകാത്തതുകൊണ്ട് ഞാൻ നൈസിൽ ഇവളോട് ഫോക്കസ് മാളിൽ വരുവാൻ പറഞ്ഞ്.
അന്നേരോ വീട്ടിന്നോ? ആ.
അപ്പോൾ ഇവളും ഇവളും ഉമ്മയും അനിയനും എല്ലാം കുടുംബസമേതാണ് കേട്ടോ വന്നത്.
പിന്നെ ഞാൻ ഒറ്റക്ക് വരുമല്ലോ.
ആദ്യമായിട്ടായിരിക്കും കുടുംബസമേതം വന്നിട്ട് ചോലപ്പുറത്തോട്ട് മാറി നിങ്ങൾ സംസാരിച്ചോളി എന്ന് പറഞ്ഞിട്ട് കഴുത്തങ്ങോട്ട് തിരിച്ച് ഉമ്മയും റമീസും അങ്ങോട്ട് തിരിച്ച് ഞാളിങ്ങോട്ട്. അവള് സംസാരിക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കൂ, ഇവ ബേജാറുണ്ടാവുമല്ലോ ഉമ്മാക്ക്.
ഇങ്ങോട്ടും തീർന്ന്. ആ.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നാട്ടിലുള്ള ഒരാളെ അങ്ങോട്ട്, ഹംസ ഇതാരാ? ഞാൻ പിന്നെ കല്യാണം കഴിക്കുന്ന അന്ന് ഉറപ്പിച്ചിക്കൊന്നും ഇല്ല. ഞാൻ പിന്നെ അത് ആ നല്ല മോനെ നൈസിൽ ഒഴിവാക്കി വിട്ട്.
ഉം.
അന്നേരം ഇഞ്ചി ആരെയോ കണ്ടിട്ടില്ലേനാ?
ആ, എന്റെ കുടുംബത്തിന്ന് കണ്ട്. പക്ഷെ ഓല് നമ്മളെ അടുത്തേക്ക് വന്നിട്ട് കണ്ടോണം നിന്നില്ല.
ആ
പക്ഷെ ഓല് കുടുംബത്തിൽ വന്ന് പറഞ്ഞ്.
ഓല ഒരു ചെറിയോൻ്റെ ഓടി കണ്ടിക്കല്ലാടാ, ഓനെ കണ്ടാ അറിയാ ഉടായിപ്പാന്ന്.
ആ.
എന്തെന്നാ അത് നിങ്ങളൊന്ന് അന്വേഷിച്ചേക്ക്, ഏത് ചെറിയോനാ അത്?
അങ്ങ അന്ന് രാത്രി തന്നെ കോള് വന്ന് ആ കുടുംബക്കാര്.
എന്നിട്ട് സംശയാസ്പദമായ രീതിയിൽ ഓല ഫോക്കസ് മാളിൽ വെച്ച് കണ്ടിക്കല്ലോ. എന്നിട്ടോ എന്ത് പറഞ്ഞ്?
അല്ല, ഞങ്ങൾ മൂന്നാളും പിന്നെ നിങ്ങളൊരാളെ അറിയാത്ത ഓല് നമ്മളത്രയും അറിയുന്ന പോലെ നമ്മളെ കുടുംബത്തിലാരും ഇല്ലാത്ത ഒരാളാ ഓലെ കൂടെ കണ്ടെന്ന് പറഞ്ഞോലെ.
ആ അതെ അതെ അതെ. എന്നിട്ടോ?
അത് ഗൾഫിലൊക്കെ എത്തി, ഉപ്പൻ്റെ അടുത്തെത്തി, ഉപ്പൻ്റെ ഓലൊക്കെ അടുത്തെത്തി.
ആ എന്നിട്ട്
അങ്ങനെ ഉപ്പൊക്കെ അറിയാലോ വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ ആ
ഉപ്പനോട് പറഞ്ഞിട്ടാണല്ലോ നിങ്ങളെ കാണാൻ വന്നത്.
അതെ. അന്നേരം ഇവളെ എസ്കലേറ്ററിൽ ആടുന്നതിനും കാറ്റിയതില്ലേ ആദ്യമായിട്ട് എസ്കലേറ്ററിലൊക്കെ കാട്ടി.
ഉം. ഉം.
അന്നേരം ഫോക്കസ് മാള് കിടിലേനു കേട്ടോ. ഫോക്കസ് മാളേന് നമ്മളെ അവിടെ താഴ്ന്നൊരു ചായ ഒക്കെ കുടിച്ച് ഓർമ്മയുണ്ട് എനിക്ക്.
ഉം. ഓ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ അപ്പോൾ പിന്നെ ഇവളെ ഉമ്മയും ശരിക്കും വിചാരിച്ചതെന്ന് വെച്ചാൽ ഓളെങ്ങനെയാണ് നടക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇവൾ ഭക്ഷണം കഴിക്കുക ഇങ്ങനെ ഒന്ന് അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് കേട്ടോ.
ഉം.
അതിന് ഓൾ ഉമ്മാക്കൊരു ബിഗ് സല്യൂട്ട് ഉണ്ട്.
ആണ്.
കാരണം ഓൾ ഉമ്മ ആരെങ്കിലും പറയാം അതൊന്നും വേണ്ട എനിക്ക് പേടിയാന്നെല്ലാം പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയല്ലേ ചെയ്യുക. പക്ഷേ ഓൾ ഉമ്മ അതിന് എഫേർട്ട് എടുത്ത് ഞാൻ കാണാന്നൊക്കെ പറഞ്ഞപ്പോൾ ഓറും വന്ന് റമീസിനെയൊക്കെ കൂട്ടി വന്നതെന്ന് വെച്ചാൽ എനിക്കിവളെ മെയിൻറ്റെയിൻ, എനിക്കിവളെ കൊണ്ടു നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് ഒന്നുകൂടി എനിക്ക് മനസ്സിലായിക്കോട്ടെ. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓളെ കൈപിടിച്ച് കൊണ്ടുപോകണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകണം എന്നുള്ളത് കൊണ്ടാണ് ഉമ്മയും അന്ന് അത്ര എഫേർട്ട് എടുത്ത് വന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക്
അതാ ഞങ്ങള് പുറമേ തന്നെ നിന്ന് ഉള്ളിലൊന്നും പോയി നിന്ന് നിങ്ങളെ ഉള്ളിലേക്ക് വരുത്തിക്കാൻ പുറമെ തൊട്ടേ നടന്ന് തന്നെ പോകുന്നതും ഒക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചത്.
അതെ അതെ അതെ. അങ്ങനെ ഓരോ സംഭവങ്ങൾ അങ്ങനെയാണ് എനിക്ക് അതൊക്കെ കുറച്ചുകൂടി ഒന്ന് കല്യാണത്തിന് മുമ്പ് തന്നെ എന്ത് തന്നെ പറഞ്ഞാലും ഡിഫറെൻ്റ്ലി ഏബിൾഡായ മറ്റാൾക്കാരുമായിട്ട് എനിക്ക് ബന്ധങ്ങളും കാര്യമൊന്നും ആ സമയത്ത് ഇല്ലേനു. ഞാനിങ്ങനെ വിവാഹം ചെയ്യണമെന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നല്ലാണ്ട് എനിക്കിങ്ങനത്തെ അവരുടെ എങ്ങനെയാണ് ഓരോ ലൈഫ് സ്റ്റൈൽ, ഓല് നടക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാഴ്ച പരിമിതിയുള്ള ഒരാളെ എങ്ങനെ എന്തൊക്കെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയില്ലേനു. കാരണം നിങ്ങൾക്കറിയാലോ ആ ഒരു ഏജ് കാര്യങ്ങളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ എനിക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയി കഴിഞ്ഞു കേട്ടോ. പിന്നെ അതേപോലെ കഴിഞ്ഞതിന് പറയാൻ വിട്ട ഒരു കാര്യമാണ്, ഇവള് ഫോട്ടോ ചോദിക്കുമല്ലോ. അപ്പോൾ ഇവളുമ്മ ചോദിച്ച് ഫോട്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇവൾ ഒഴിവാകുന്നുണ്ട്, ഒഴിവായി പോട്ടെ എന്നായിരിക്കുമല്ലോ സാധാരണ നമ്മൾ.
ആർക്കായാലും ചോദിക്കുന്നത് കാണിച്ചു കൊടുക്കാനാ ശരിക്കും ഫോട്ടോ ചോദിച്ചത്.
ഞാൻ വിചാരിച്ചു ഇവള് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെടുന്നതിന് പോണ്ട പോയിക്കോട്ടെ.
എന്നിട്ടോ?
ആ വിചാരം എനിക്ക് ഇവളെ മാണെന്നുള്ളതല്ല, കാരണം ഇവളെൻ്റെ നെഗറ്റീവ് സൈഡ് മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി.
ഉം.
അപ്പം ഞാൻ ഏറ്റവും ബോറായിട്ടുള്ള ഒരു രസവും ഇല്ലാത്ത ഫോട്ടോകൾ ഇവർക്ക് അയച്ചു കൊടുത്ത്.
ഉം. എന്തൊക്കോ ആട്ടയച്ച മാർക്കറ്റിലൊക്കെ പോയി വന്ന് ക്ഷീണിച്ച്.
നല്ല ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഏറ്റവും ലോക്കൽ ഇങ്ങനെ അയച്ചു കൊടുക്കും. അത് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കെട്ടാന്നുള്ളതിൽ.
ഉം. പഴയ അതേ ഒക്കെ ഉള്ളത്.
ആ, നല്ല ഒന്നും മറ്റേ ഫോട്ടോഷോപ്പിലൊക്കെ ഇട്ട് മൊഞ്ചാക്കിയതൊന്നും ഞാൻ അയച്ചു കൊടുത്തില്ല. എല്ലാം ലോക്കലായിരുന്നു കേട്ടോ അയച്ചു കൊടുത്തേ. എന്നിട്ടോ അന്നേരം ഇഞ്ഞത് കാണിക്കുമ്പോൾ ആൾക്കാരെന്ത് പറഞ്ഞു, ഇവനാന്ന് ചോദിച്ചിക്കാ.
ലാസ്റ്റ് ആളെ അതൊന്നും ചോദിച്ചില്ല. ഞാൻ പിന്നെ നിങ്ങളെ വാട്സപ്പിലുള്ള DP എടുത്ത് ഞാൻ സേവ് ആക്കി വെച്ചിന് ഇതിന് മുമ്പേ.
ആ അത് ശരി. പിന്നെ ഇവളോട് പറഞ്ഞ വേറൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് എന്നുള്ളത്. അപ്പോൾ ദേഷ്യം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ദേഷ്യമായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതേപോലെ തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് ആ ദേഷ്യം പോവുകയും ചെയ്യും. അപ്പോൾ ആ ദേഷ്യം വരുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയാണ് പറയാമെന്ന് എനിക്ക് ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അത് എനിക്ക് ഓക്കെ ആണോ എങ്കിൽ മാത്രമേ ഞാൻ ഇനി കല്യാണം കഴിക്കുള്ളൂ. എൻ്റെ ഒരു മോശപ്പെട്ട സ്വഭാവമാണത് ദേഷ്യം എന്നുള്ളത്. അത് ഞാൻ മാറ്റാൻ ശ്രമിക്കലുണ്ട്, ഭാവിയിൽ മാറുമായിരിക്കും. പക്ഷെ ഇപ്പം ഇങ്ങനെയാണ്. അപ്പം ഇനി എന്തെങ്കിലും പറഞ്ഞേ.
അപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് പ്രശ്നമില്ലാന്നല്ലേ?
ആ, അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു കേട്ടോ, എനിക്ക് ദേഷ്യം ഇല്ലാലോ, കാരണം എനക്ക് ദേഷ്യം ഇല്ലാത്ത ഒരാളെയാ വേണ്ടിയെ.
എനിക്ക് ശരിക്കും
രണ്ടാളും ദേഷ്യമാകുമ്പോൾ അതവിടെ പൊട്ടിത്തെറിക്കും, നെഗറ്റീവും പോസിറ്റീവും റെഡി ആവുന്നിട്ട്. അപ്പോൾ ഇവൾ ഇങ്ങനെ പറഞ്ഞ എനിക്ക് ദേഷ്യം ഇല്ല.
ആ ദേഷ്യമല്ല ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഞാൻ ആരെന്ത് വിഷമപ്പെടുത്തുന്നാലും അല്ലാണ്ട് ദേഷ്യപ്പെട്ടാലും ഒക്കെ തന്നെ ഞാൻ നല്ലോണം ക്ഷമോടെ നിൽക്കും.
ആ ആ
ഞാൻ തിരിച്ചൊന്നും പറയൂല.
ആ
ഓല് കാണാണ്ട് പിന്നെ രാത്രി എപ്പോഴോ കരയാന്നല്ലാണ്ട് അതോർത്ത് തിരിച്ചൊന്നും പറയുകയില്ല അതിന്.
ആ ആ
പക്ഷെ പിന്നെ പിന്നെ എന്താ അറിയില്ല, ഇപ്പൊ കുറച്ച് കാലമായി ലാസ്റ്റ് ലാസ്റ്റ് കാലം എന്താ പറയാ ഇപ്പൊ
ആ ആ ആ തിരിച്ചു പറയാൻ തുടങ്ങി.
ആ തിരിച്ച് പറയാൻ തുടങ്ങിയല്ല എനിക്ക് നിങ്ങൾ അങ്ങനെയല്ല, കുറേ സങ്കട ദേഷ്യം പിടിക്കുമ്പോൾ കുറേ സങ്കടമാകുമ്പോൾ അത് ഉള്ളിൽ വെക്കാൻ കഴിയുന്നില്ല.
ആ ആ ആ
അത് വിഷമം കൊണ്ട് ഞാനങ്ങ് ദേഷ്യം പിടിച്ചു.
ആ അതെ.
അതെനിക്ക് തോന്നുന്നു നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ തുടങ്ങിയതിന് ശേഷം തൊട്ടാന്ന് എൻ്റെ, അല്ലേ?
ആ അതെ, തീർച്ചയായും അതെ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നിങ്ങൾ നമ്മളെ കാണാൻ തുടങ്ങിയിട്ട് ഒരു 2 വർഷമായിട്ടല്ലേ ഉള്ളൂ. ഞങ്ങൾ പറയുന്നതൊക്കെ അതിൻ്റെ മുമ്പുള്ള, ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ടോട്ടൽ 5 വർഷം, അപ്പോൾ 3 വർഷത്തോളമുള്ള ലൈഫാണ് കേട്ടോ. അപ്പോൾ ആ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് നല്ല ദേഷ്യമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന എനിക്ക് ആ ദേഷ്യം ഒരു 30% ഇപ്പോൾ ഉള്ളൂ. ആദ്യം 100 ഉള്ള ഇപ്പോൾ 30 ഉള്ളൂ.
ഒരു സംഭവമുണ്ട്.
അതിൻ്റെ പിന്നിലൊക്കെ കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ഞാനിതിൽ 1 by 1 ആയിട്ട് പറയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അല്ല, ഫസ്റ്റ് തന്നെ ദേഷ്യപ്പെട്ട ഒരു സംഭവമുണ്ട്. അത് അതിലേക്ക് എത്തുമ്പോ അതിലേക്ക് എത്തുമ്പോ പറയാ.
ആ അത് കല്യാണം കഴിഞ്ഞിട്ട്, അതെല്ലാം കഴിഞ്ഞിട്ടാ. കല്യാണം കഴിഞ്ഞ ആടെ എത്തി അന്നുണ്ട് ഒരു സീനൊക്കെ ഉണ്ട്.
എന്റെ അമ്മ.
ഓക്കെ, അതൊക്കെ പിന്നീട് പറഞ്ഞുതരാം. ഹംസൊക്കെ എന്ത് പ്യൂറാ, ദേഷ്യം പോലും പിടിക്കൂല, ഇത്രയും പാവാന്നൊക്കെ പല കമൻസ് മുമ്പേ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഭയങ്കര ദേഷ്യവും ഭയങ്കര മുരട് സ്വഭാവമൊക്കെ ആയിരുന്നു. അതൊക്കെ മാറിയതാണ്.
പക്ഷെ ഞാനാ റെഡിയാക്കിയത്.
അപ്പോൾ അതൊക്കെ അടുക്കട്ടെ. ഞാനൊന്നും ഫുള്ളായിട്ട് ഞാൻ അംഗീകരിച്ചില്ല, അതിന് വേറൊരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉള്ളതൊക്കെ ക്ലിയർ ആയല്ലോ അല്ലേ? ഇല്ലെങ്കിൽ ചോദിക്കണം കേട്ടോ, സംശയങ്ങൾ കമൻറ്റ് ചോദിച്ചാൽ അടുത്തതിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇവള് അങ്ങനെ ഗൾഫിലേക്ക് യാത്രയായി ഗൈസ്. ഇവള് പിന്നെ ഉംറക്ക് എന്ന് പറഞ്ഞ് പോയിട്ട് ഒരൊറ്റൊരു പോക്ക് തന്നെ അല്ലേ?
ഉം. അല്ല, ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പാ ഡോക്ടറെ അടുത്തു.
കുറേ അങ്ങാടാ. ആ ആ സുരേഷ് ഡോക്ടറെ അടുത്തൊന്ന് പോയിനു അല്ലേ?
ആ, പോകുന്നതിന് മുമ്പാ
ആ ഒരു ഡോക്ടർ, ആ അതും ഒന്ന് പോയിനു ഡോക്ടറെ കാണാൻ.
അതിന്റെ നിർബന്ധത്തിന്.
ഇവക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് എന്നുള്ളത് മനസ്സിലാക്കണമല്ലോ.
ഉം.
അപ്പോൾ പിന്നെ എനക്ക് നിർബന്ധം ഇല്ലേനു അത്. അപ്പോൾ ഇവർക്ക് ഡോക്ടറെ അടുത്ത് എന്തായാലും ഒന്ന് പോകണമെന്ന് കാണണം എന്നൊക്കെ. ഞാൻ ഡോക്ടറെ അടുത്ത് വരും. ഡോക്ടർ പിന്നെ സുരേഷ് ഡോക്ടർ, നിങ്ങൾ ഇതിൻ്റെ മുമ്പ് വീഡിയോ കണ്ടിട്ടുണ്ടാവും, ആ ഡോക്ടറെ അടുത്താണ് പോയത്. അപ്പോൾ ഡോക്ടർ ഇവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. എനക്കതൊന്നും ഒരു വിഷയമേ അല്ലേനു എന്നുള്ളതാണ്. ഇപ്പോൾ ഡോക്ടർ അവസാനം എന്നോട് പറഞ്ഞു, ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുമെന്ന് വിചാരിച്ച് ആ ചോദ്യങ്ങളൊന്നും നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ, അതെന്തെന്ന് എനിക്ക് ഓർമ്മയുണ്ടേ?
ഉം. എന്ത്?
അത് ഡോക്ടർ വിചാരിച്ച കാര്യങ്ങളെന്ന് തന്നെ എനിക്കറിയാം.
ആ.
ഇത് കുട്ടിക്ക് വരുമോ, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും.
ഉം. ഉം. ഉം.
ഇത് പാരമ്പര്യ രോഗത്തിന് ഞാൻ അതിൻ്റെ ഒരു കാര്യം അതിനെപ്പറ്റി ഞാൻ ചോദിച്ചില്ല.
ഉം. ഉം.
ഞാൻ അന്നേരം പറഞ്ഞ എനക്കോളെ എന്ത് ബുദ്ധിമുട്ടായാലും എനിക്ക് വിഷയമല്ല, ഞാൻ അങ്ങനെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചതാണ്, അപ്പോൾ ഓളെ വിഷയങ്ങൾ എനിക്കൊരു വിഷയമല്ലല്ലോ. അപ്പോൾ പറഞ്ഞു, അത് എന്നാൽ പിന്നെ ഒന്നും പറയാനില്ല, ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ്, എന്താണെങ്കിലും എനിക്ക് വിഷയമല്ല എന്നുള്ള.
ഉം. ഉം.
RP ആണെന്നൊന്നും അന്നേരം ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടില്ല. ഈ റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കൊരു സംഭവം അറിയില്ല, ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടൊന്നുമില്ല.
ഉം.
അതെല്ലാം എനിക്ക് പിന്നീടാണ് എൻ്റെ കൂടുതൽ കാര്യം മനസ്സിലായത്.
അറിയാം.
അത് ഞാൻ അതൊക്കെ ആ സന്ദർഭം എത്തുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ.
ഉം. അതേപോലെ പോന്നതിന് മുമ്പാ ഒന്നും കോയമ്പത്തൂര് പോകുന്നതിന് മുമ്പ് ഒന്നും കാണണോ പറഞ്ഞു പിന്നെ.
ആ ആ പിന്നെയും കണ്ടീനോ?
ആ, ഞാനല്ലേ കാണണോ പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത്.
ഗൾഫിൽ പോകുന്നതിന് മുമ്പിട്ടോ? എന്നിട്ട് നമ്മള്
ആ, ഒരു ഷൂ തരാനൊക്കെ ആടുന്ന് കൊണ്ടുവന്ന്.
ആ ആ എന്നിട്ട് നമ്മൾ എവിടുന്നേനും കണ്ടേ?
എൻ്റെ മോ ഓർമ്മിപ്പിക്കല്ലേ സരോവരത്തിന്റെ കാര്യം, നാണം കെട്ട് പോയതാ ഞാൻ. ഞാൻ വടകരേനല്ലോ എൻ്റെ സ്വന്തം നാട്. അപ്പൊ എനക്ക് കോഴിക്കോട് വലിയ പിടുത്തമൊന്നും ഇല്ല എന്നപ്പോ ഇപ്പാണല്ലോ നമ്മൾ കോഴിക്കോട് നിന്ന് കളിക്കുന്നത്. വടകര എന്ന് പറയുമ്പോൾ നമ്മൾ കോഴിക്കോട് വരേണ്ട ഒരു ആവശ്യമില്ല. എപ്പെങ്കിലും പെരുന്നാൾക്ക് ഒരു ഡ്രസ്സ് എടുക്കാനൊക്കെ വരും. അപ്പൊ ഞാള് പിന്നെ ബീച്ച് നമുക്ക് എല്ലാ സൗകര്യം അവിടെ തന്നെ ഉണ്ട്. വടകരക്കാർ വേറെ ലെവലാണല്ലോ. അപ്പോൾ ഞാനന്ന് കോഴിക്കോട് ഏതാണ് ബെസ്റ്റ് പാർക്ക് എന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ സരോവരം ബയോ പാർക്ക് എന്നിട്ട് കുറേ ഫോട്ടോസ്, ഇത് ഇത്ര ആംബിയൻസ് ഉള്ള കിടിലം പാർക്കാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇവളെ അടുത്തേക്ക് വരുത്തി ഗൈസ്. ഇവൾ ഒറ്റക്കാന്ന് എന്നാലും സഹിക്കാം. ഇവളും ഇവളുമ്മയും അനിയനും കുടുംബസമേതാണ് വരുന്നത്. ആടെ എത്തി കുറച്ച് മുമ്പോട്ട് എത്തിയാലുള്ള അവസ്ഥകൾ സരോവരത്തിന്റെ ഞാൻ പറയണ്ടാലോ. തരുണീ മണികളുടെ പല കാര്യങ്ങളും ആടെ ലവേഴ്സിന്റെ കാണുന്നത്.
പോയെല്ലാം ഒന്നായിപ്പോ.
പിന്നെ അവിടെ പോയാൽ എനിക്ക് നാണം കെട്ട് ഞാൻ ഇവളെ ഉമ്മാന്റെ മുമ്പിൽ, ഓ ഇത്ര ഇങ്ങനത്തെ സ്ഥലത്താ പിയാപ്പിള ആളെ വിളിച്ചേന്നുള്ളൊരു നോട്ടോട് ഉമ്മ വെട്ടിയ നോട്ടോ തന്നെ നോക്കി എനക്ക് ബേജാർ എന്തോ. എന്നിട്ട് ഞാൻ വേഗം ഇതാ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കാരുന്ന സ്ഥലയില്ലേ ആടെ തന്നെ അങ്ങ് ഇരുന്ന് വെച്ച്.
ആ.
എന്നാ പ്രശ്നം ഉള്ളിലൊക്കെ ഞങ്ങൾ പോയിക്കില്ല കേട്ടോ, ആടെ തന്നെ ഇരുന്ന്. അന്നേരം ഒരു പോലീസുകാരൻ, ആ എന്താ ഇവിടെ എന്ന് ചോദിച്ചാൽ അന്നേരം ഒരു പോലീസുകാരൻ വന്ന് ഓർമ്മയുണ്ട് എനിക്ക്, ഞാൻ അവനെ കെട്ടാൻ പോകുന്ന ആളാ, ഓക്കെ എന്നിട്ടങ്ങ് പോയിക്ക്.
ഓ.
അതേനു സ്ഥിതി. ഓ മറക്കാൻ മുടിയാത്തത്.
ഉം.
അതിന് ശേഷം ഇനി പോയതില്ലേ, അതിന് ശേഷം ഇവള് അതെ ആ അപ്പോൾ സരോവരം പാർക്കിൽ നിന്നൊക്കെ ഞാൻ ഇവളെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ നടത്തിച്ചേ.
ആ, അതിന് ശേഷം പോയി.
അപ്പോൾ പിന്നെ കാരണം അത് തന്നെ എനിക്ക് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. കാരണം പിന്നെ ഇവളെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത് കല്യാണത്തിന് മുമ്പ് തന്നെ എനിക്ക് കൈപിടിച്ച് ഇവളെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ആ സമയത്ത് ചെറിയ രീതിയിൽ ഇവക്ക് കാണുമെന്ന് പറഞ്ഞിട്ടെങ്കിലും ഇവക്ക് ഒറ്റയ്ക്ക് ഒരു പുതിയ സ്ഥലത്ത് പോകാനോ അങ്ങനെയൊന്നും പറ്റൂലേനു അല്ലേ.
എനിക്ക് പേടിയാണ്.
ഏതോ ഇത്ര ഒരു അടുത്തുനിന്ന് ഏതോ ഒരു ഡിസ്റ്റൻസ് എന്നാണ് ഇവക്ക് ക്ലിയർ ആയിട്ടില്ല, അങ്ങനെ എന്തോ അല്ലേ. അന്നേരം എങ്ങനെയാണ് കാഴ്ച സ്ഥിതി?
നല്ല വെളിച്ചത്ത് മാത്രം അടുത്തുനിന്ന് നല്ല ലൈറ്റ് വേണം.
ആ ആ
അവിടുന്ന് അടുത്തുനിന്ന് മാത്രം. പക്ഷെ എന്നാലും പരിചയമില്ലാത്തടത്തോളം ഒന്നും ലൈറ്റ് ഉണ്ടെങ്കിലും നടക്കാനൊരു പ്രയാസമാണ്.
അതെ, അങ്ങനെ അതേനു ഓളെ അന്നത്തെ സ്ഥിതി കേട്ടോ. അപ്പോൾ ഇവളങ്ങനെ ഗൾഫിലേക്ക് പോയി, അപ്പോൾ ഗൾഫിലായി. അപ്പോൾ എൻ്റെ സ്ഥിതി എന്തായിരുന്നു വെച്ചാൽ ഞാൻ ഗണേശപുരത്തുള്ള ചെരുപ്പ് കട ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചങ്ങായി പറഞ്ഞ അളിയാ അതിലും കിടില ഉണ്ട്, ഞാൻ ഈ കട ഒഴിവാക്കുന്നത്, ഇനി ഇത് എടുത്തോന്ന് പറഞ്ഞു. കുറച്ചുകൂടി ബെറ്ററാണ്, അവിടെ 4-5 കോളേജുകളുണ്ട്, അപ്പോൾ കോളേജിലെ കച്ചവടമൊക്കെ കിട്ടും, ഉഷാറാണ് എന്ന് പറഞ്ഞിട്ട് ചാവടി ഉണ്ടല്ലോ, കോയമ്പത്തൂർ ചാവടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ബോർഡറാണ് കേട്ടോ വാളയാറിൻ്റെ ഒക്കെ. അപ്പോൾ ആടത്തേക്ക് ആടെ ഒരു ഷോപ്പ് സെറ്റ് ചെയ്ത്, അപ്പോൾ ഞാൻ ഈ കട ഒഴിവാക്കി ഇവിടുത്തെ സാധനം എല്ലാം ഷിഫ്റ്റ് ചെയ്തിട്ട് ഇവിടത്തേക്ക് വന്ന് ചാവടിക്ക് വന്ന്. അപ്പോൾ ചാവടിക്ക് വന്ന് കുറച്ച് ദിവസം ഇവളെ കല്യാണം ഉറപ്പിച്ച എന്തോ ഇവളെ കണ്ടതിന് ശേഷമാണ് പറയുന്നത്, ബിൽഡിംഗ് ഓർഡർ വന്ന് പറയുന്നത് ഈ കട ഒഴിഞ്ഞു തരണമെന്ന്. ഐശ്വര്യം അല്ലാണ്ടെന്ത് പറയാനാ, ഈ കട നിങ്ങൾ ഒഴിയണോ, കാരണം അത് മേൽവാടക അങ്ങനെ രീതിയിലേനു.
ശരി.
അപ്പോൾ അയാളൊരു ഓപ്ഷനും പറഞ്ഞേ, നീ ഇപ്പോൾ മേൽവാടകക്കല്ലേ, തമിഴ് പറയാനല്ലേ എനിക്ക് തിരിയൂലല്ലോ, അതുകൊണ്ട് മലയാളം പറയാം, നിങ്ങൾ ഇപ്പോൾ മേൽവാടകക്കല്ലേ ഇതെടുത്ത് നടത്തുന്നത്, അമ്മാണ്ട നമ്മൾ നേരിട്ട് ഡയറക്റ്റ് കച്ചവടമാക്കാം, അതിനുള്ള ഡയറക്റ്റ് പൈസ എനിക്ക് തന്നാൽ ഡയറക്റ്റ് കച്ചവടം, എന്തിനാ ഇനി വെറുതെ നിലപാട് കൊടുക്കുന്നതൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ ടീം എനിക്ക് ഒറ്റക്ക് താങ്ങാത്തതുകൊണ്ട് ഞാൻ രണ്ട് മുതലാളിമാരോടൊക്കെ സംസാരിച്ച് സംഭവമൊക്കെ സെറ്റാക്കിയിട്ട് അയാളോട് ഡയറക്റ്റ് ഷോപ്പ് എടുത്ത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് 25-ാമത്തെ വയസ്സിലാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ കട സ്വന്തമായിട്ട് എടുത്ത് അവിടെ പാത്രങ്ങളും ചെരുപ്പും അങ്ങനെ എല്ലാ സാധനവും, ചെരുപ്പും ബാഗുമാണ് കേട്ടോ നമ്മളെ മെയിൻ. പാത്രങ്ങളും ഇപ്പം വലിയൊരു ഷട്ടറാണ്, അതൊക്കെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് അതിൻ്റെ പണി കഴിപ്പിച്ച് അതിൻ്റെ ടൈൽസ് വർക്കായിക്കോട്ടെ, ബിൽഡിങ് പൊളിച്ച് ഇടിച്ച് എല്ലാം ഒറ്റയ്ക്ക് നിന്ന് ഒരു മനുഷ്യയില്ല ഒരു സഹായത്തിന് അങ്ങനെ ഷോപ്പിൻ്റെ പണി ഞാൻ എടുപ്പിച്ചതാന്ന്.
ഉം.
അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ആ ഷോപ്പ്. അപ്പോൾ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഞങ്ങളെ കല്യാണം ഏകദേശം അടുത്തടുത്തേനു കേട്ടോ.
ഉം. 10 ദിവസമല്ലേ?
ഷോപ്പിൻ്റെ കല്യാണം ഉദ്ഘാടനം കഴിഞ്ഞ് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞായിരുന്നു കല്യാണം. അങ്ങനെ ആ ഷോപ്പ് എങ്ങനെ ലോസായി എന്നുള്ളത് വഴിയെ പറഞ്ഞുതരാം. ആ ഷോപ്പ് പൂട്ടേണ്ടി വന്ന് നഷ്ടമായതൊക്കെ ഉണ്ട് കേട്ടോ കഥയിൽ വരുന്നത്.
ഉം.
അപ്പോൾ ആ ഷോപ്പ് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബിൽഡിങ്ങിൻ്റെ മുകളിൽ എൻ്റെ റൂമെന്ന് വെച്ചാൽ റൂമും പിന്നെ ടെറസുമാണ്.
ഉം.
ടെറസിൻ്റെ മുകളിൽ രാത്രി ഇവളി ഇങ്ങനെ വിളിക്കും. അപ്പോൾ ഇവക്ക് അവിടെ ഒരു ജോലിയൊക്കെ കിട്ടീനെന്ന് പറഞ്ഞല്ലോ. ഇവളെ ജോലി എന്ന് വെച്ചാൽ പിന്നെ 24 മണിക്കൂറും കിടന്നുറങ്ങുക, പിന്നെ ഉപ്പാനെ മുടിപ്പിക്കാനായിട്ട് കടയിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാന്നൊക്കെ ഉള്ളതായിരുന്നു.
ഉം. ചെയ്യാ, എല്ലായിടത്തും കറങ്ങാ.
ഉപ്പാക്ക് എന്നതിനും പണി?
ഇപ്പൊ സൂപ്പർ മാർക്കറ്റില്.
ആ ഓലെ പേരൊക്കെ പറഞ്ഞോ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ. ഓലെ പേരെന്തേനു?
ആരാ സൂപ്പർ മാർക്കറ്റിലേനൊന്ന് ആരുടെ ആടെ ജംഷിദ് കാക്കന്റെ ഒപ്പരായിന്, പക്ഷെ ആരുടെ?
ആ ആ ഒരു കുടുംബക്കാരല്ലേ?
ആ.
അപ്പോൾ ഇവിടെ ഉള്ള അല്ലേ? ഓലെ സ്ഥലം പുതുപ്പാടിക്കാരെ, ഓലോടേനും വർക്ക് ചെയ്യുന്നത്.
പുതുപ്പാടി.
അപ്പോൾ ഓലെ സൂപ്പർ മാർക്കറ്റിലേനും അന്നേരമാണ് ഇവർക്ക് ഉംറ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയത് അല്ലേ?
പിന്നെ ബാക്കി എല്ലാരും. ആ. ആ.
അപ്പോൾ ഏകദേശം ഒരു 6 മാസത്തോളം ഗൈസ്, 6
3 മാസത്തേക്കായിനും പോയത്. പിന്നെ ഒരു 3 മാസം കൂടെ നീട്ടി.
അങ്ങനെ 6 മാസം ഇവള് ഒറ്റ നിത്തം ആട.
അതെ അതെ.
ആ അങ്ങനെ ഞാനിവിടെ സാധാരണ ഭർത്താ കെട്ടുന്ന ചെക്കൻ നാട്ടിൽ വരുവാൻ വേണ്ടി ഇവള് വെയിറ്റ് ചെയ്ത് ഇവളെയും കാത്ത് ഞാനിങ്ങനെ ഉണങ്ങുവാ നാട്ടിൽ നിന്ന്.
നിങ്ങളങ്ങനെ കാത്ത. ഞാൻ വിചാരിച്ചു കുറച്ചാടെ കാത്തിക്കട്ടെ, അന്നേരം കുറച്ച് ഇഷ്ടം കൂടുതല്ലേ.
ഇവള് ആ ഓ അങ്ങനെ ഇവള് നാട്ടിൽ വരേണ്ട സമയമായി. അപ്പൊ കല്യാണമൊക്കെ ഡേറ്റൊക്കെ നമ്മൾ ഉറപ്പിച്ചതിന് ശേഷമല്ലേ ഞങ്ങൾ വന്നേ അല്ലേ?
ആ, ആടെന്നാണ് നിശ്ചയമൊക്കെ കഴിഞ്ഞേ.
അതെ,
ആടെ ഞങ്ങളാടെ ഉള്ളപ്പല്ലേ നിശ്ചയത്തിന് ഞങ്ങളെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നത്, അമ്മോനൊക്കെ.
ആ ആൾക്കാർ വന്നല്ലേ? അതെ. അപ്പോൾ ഇവളെ പിന്നെ വീട്ടിൽ നിന്ന് അമ്മോനും ഒക്കെ വന്നൊരു സമയം ഉണ്ടായിരുന്നു. അതിൽ ഒരു അമ്മോനെ കണ്ടാലോ ഇയാൾ ഫുള്ള് പിന്നെ റഫാണല്ലോ, ഇതെങ്ങനെ ആയിക്കോളും.
അമ്മോനായിനോ?
അമ്മോനല്ല അല്ലേ, എളാപ്പ.
ആ, എളാപ്പനെ.
ആ ആള് മാറിപ്പോയി, എളാപ്പ.
ആ.
ഓ മൂപ്പർ ഫുള്ള് റഫാണല്ലോ, ഇതിപ്പോൾ എങ്ങനെയാ ഒത്തു പോവാന്നുള്ളതല്ലേ. നോക്കുമ്പോൾ മൂപ്പർ വെറും പാവം, അതിലും വലിയ കമ്പനിയല്ലേ. പിന്നെ ആ ഇരുത്തേലം കണ്ടാലും വെച്ച് ശരിയായ റഫായിരിക്കും.
വിട്ട്
പിന്നെ അല്ല
നിങ്ങളത് പറഞ്ഞപ്പോ എനിക്ക് തോന്നി എളാപ്പ അങ്ങനെയെന്ന്.
ആ
അല്ല, എളാപ്പന്റെ കൂടാണ് ആർക്കും പേടിയില്ലാത്ത.
എന്തോ വലിയ സീരിയസ് ആയിട്ട് ഇരുന്ന് നമ്മൾ വിചാരിച്ചു ഭയങ്കര ബേജാറായിപ്പോയ. പിന്നെയല്ലേ ഇത്ര കമ്പനിയാന്നുള്ള പിന്നെയല്ലേ മനസ്സിലായത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇവള് വരേണ്ട ഡേറ്റായി. ഇവള് കല്യാണ കത്തൊന്നും അടിച്ചില്ല കേട്ടോ. ഞാൻ രണ്ട് കത്ത് കൊടുത്തേ ഇവൾക്ക് ഫുള്ള് ആ ടിപ്പൈന്.
തട്ടിപ്പ്. ഞങ്ങൾ കല്യാണ കത്തടിച്ചാൽ അത് പൊരേലെ ചേച്ചാ പോരല്ലേ, ഞങ്ങൾ ഫോണിൽ കൂടാണ് അധികം വിളിച്ചത്.
അപ്പോൾ എനക്കുള്ള അതെ, ഇവര് ഗൾഫിൽ തന്നെയാണല്ലോ. ഇവള് കല്യാണത്തിന്റെ കുറച്ച് ദിവസം മുമ്പാട്ടോ നാട്ടിൽ വന്നേ. ഇവള് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് ഞാനും എൻ്റെ ചങ്ങായും കല്യാണവും പറയാ ആ കൂട്ടത്തിൽ ഇവള് വന്നതാണല്ലോ, ഇവളെയും ഒന്ന് കാണാന്നുള്ളതിൽ ഇവളടുത്ത ഇടയിലെത്തി.
അതിന്റെ മുമ്പ് ഒരു ചെറിയ ഒരു വിഷമമുണ്ട്.
ഏ ആ
പോകുമ്പോ ഇല്ല, വരുമ്പോ ഒന്ന് എയർപോർട്ടിൽ വരിക.
ആ എയർപോർട്ടിൽ യാത്രയാക്കാനൊന്നും ഞാൻ പോയിക്കില്ല, അതിനൊന്നും നമ്മളെ കിട്ടുമല്ലേ ഇത് അതെടുക്കട്ടെ.
അത് ചെറിയ വെറും ഒരു
അതല്ലാണ്ട് ഞാൻ ഇഞ്ച പോര പിന്നെ പെണ്ണ് കാണുന്ന വരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് ഞാൻ ഇഞ്ച പുരയിൽ വന്ന് ഓർമ്മ ഉണ്ടോ?
ഓ, അത് നിങ്ങൾ കല്യാണം
സ്ഥലം നോക്കി. അന്നേരം ഇവള് വിചാരിച്ച് ഞാൻ ഇവളെ പറ്റി അന്വേഷിക്കാൻ വന്നതാണ് ഇവളെ വിചാരം.
അത് നിങ്ങൾ കേറാണ്ട് മുന്നിൽ കൂടെ പോയതല്ലേ?
ആ സ്ഥലം നോക്കി വെക്കാൻ വന്നതിന്.
ആ ആ അത് നിങ്ങളും ഫ്രണ്ടും ഭയങ്കര.
ആ വേറൊരു ദിവസം അല്ലാണ്ട് പുരയിലേക്ക് വന്നീനല്ലോ.
അത് കല്യാണം വിളിക്കാന്
ആ
ഏട്ടൻ്റെ അവിടെ വന്നേരം.
ആ അങ്ങനെ ആറ്റല്ലേ, അങ്ങനെ ആറ്റ വന്നേനു.
ആ
ഓക്കെ, അപ്പോൾ ഇവളങ്ങനെ വന്ന് ഞാനും എൻ്റെ ചങ്ങായിയും അങ്ങനെ അവിടെ പോയി. അപ്പോൾ ആടുന്ന് ഇവള് കുറച്ച് ഒരു കെട്ടുമായിട്ട് റോഡ് മലയൊക്കെ വന്ന് അന്നേരം തടിച്ച് ഉരുണ്ടിട്ടാണ്, ഒരു പരിപാടി ഇല്ലല്ലോ, ഫുഡ് കഴിക്കുക കടന്നുറങ്ങുക, അത് തന്നെയാണല്ലോ.
അതിൻ്റെ ജോലിയല്ലേ.
അതെ, ആ ജോലി അതിനല്ലേ ഇവനാളെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവള്
ബ്രോസ്റ്റോ ഒക്കെ വാങ്ങി തിന്നിങ്ങനെ
അപ്പോൾ ഞാനിങ്ങനെ കാര്യമായിട്ട് ഇവളെ ഗിഫ്റ്റും കാത്തിങ്ങനെ നിൽക്കുമായിരുന്നു.
കാത്തു നിക്ക.
അപ്പോൾ ഇവളെ എനിക്ക് ഗിഫ്റ്റുകൾ കൊണ്ടുവന്ന് ഗൈസ്.
വീട്ടിക്ക് വന്നില്ലേ?
പിന്നെ കല്യാണം കഴിക്കുന്നതിന് കല്യാണത്തിന് മുമ്പ് വീട്ടിൽ വരുക, എന്താ പിയാപ്പിളൊക്കെ ഒരു നിലയും വിലയില്ലേ?
ആ റോഡുമാക്ക അത് ഞാനും ഉപ്പേ ആ വന്നത് എല്ലാരും.
ആ അപ്പാടങ്ങ് വരുവാണെന്നാവില്ല. എന്നിട്ട് ഇവള് കൊണ്ടെത്തുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, 2 ടൈഗർ ബാമ്, 2 സ്നിക്കർ, പിന്നെ ഒരു ടിഷ്യൂ ഉണ്ടായിനും, പിന്നെ ഒരു പവർ ബാങ്ക്, പിന്നെ എന്തേനു
ഉം ഉം ഉം. ഒക്കെ അന്ന് എഴുതി വെച്ചാ. ഉം. സംസവെള്ളം, കാരക്ക, അങ്ങനത്തെ.
ആ സംസം വെള്ളം, അങ്ങനത്തെ ഐറ്റംസൊക്കെ 2 കാരക്കലോൾ കൊണ്ടുവന്ന്. അയ്യോ ബിസി അതൊക്കെ ഞങ്ങൾ ബൈക്കിൽ നിന്ന് തന്നെ തിന്നിട്ട് അങ്ങ് തിന്നിട്ടാട്ടോ പുരക്ക് പോയിക്കുള്ളൂ.
ഉം. അന്ന് തന്നെ തിന്നാ പിന്നെ കിട്ടൂല അതിൻ്റെ.
ടൈഗർ ബാം ഉമ്മാക്കും കൊടുത്ത് പവർ ബാങ്ക് അവിടെ വെക്കുകയും ചെയ്ത്.
ഉം.
അങ്ങനെ ആ ഗിഫ്റ്റുകളൊക്കെ എനിക്ക് കിട്ടി. ആ ഗിഫ്റ്റുമായിട്ട് ഞാൻ വീട്ടിലേക്ക് യാത്രയായി.
ഞങ്ങൾക്ക് രണ്ട്.
അപ്പോഴും എൻ്റെ മനസ്സിലൊരു വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നുള്ളത്. കല്യാണം ഇനി കല്യാണമൊക്കെ എല്ലാം സെറ്റായി, ഇവളും എത്തി. പക്ഷെ ആ ഒരു കാര്യം നടന്നിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ ഇവളെ വിവാഹം ചെയ്താൽ എന്ത് ചെയ്യും, ഇതിപ്പോൾ എന്താ ചെയ്യുക, വല്ലാത്ത ടെൻഷനായിരുന്നു അത്. ആ ഒരു ടെൻഷനോടാണ് ഞാൻ അവളവിടുന്ന് പോകുന്നത് കേട്ടോ. അതെന്താണെന്നുള്ളത് നമുക്ക് അടുത്തതിൽ പറയാം, അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതുണ്ട്, സമയം കുറേ ആയി. അപ്പോൾ ഞാനിങ്ങനെ മനഃപൂർവ്വം കുറേ എപ്പിസോഡാക്കുവാൻ ഇങ്ങനെ ആക്കുന്നൊന്നുമല്ല കേട്ടോ, ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട അല്ലേ, ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമാണ് നിങ്ങൾക്ക് A to Z മനസ്സിലാണെങ്കിൽ.
പക്ഷെ പറഞ്ഞു നോക്കുമ്പോ കൊറേ ആയി.
കാരണം ഓരോ കാര്യവും ഞങ്ങളെ ലൈഫാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ റിയൽ ലൈഫിൽ നടന്നത്. അപ്പോൾ അത് പറഞ്ഞാൽ തീരുമല്ലോ, അത്രയും ഒരു സിനിമയാക്കേണ്ട സ്റ്റോറി തന്നെയാണ് സംഭവം കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ.
ഉം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻസ് ഇട്, നല്ല കമൻസ് നമ്മളിതിൽ പറയുന്നതായിരിക്കും. കുറച്ച് അങ്ങോട്ടൊക്കെ എത്തിയിട്ട് നമുക്ക് നല്ല കമൻറ്റിന് ഓരോ ഗിഫ്റ്റും ഒക്കെ കൊടുക്കാം അല്ലേ, ഓരോ അഡ്രസ്സൊക്കെ അയച്ചു തന്നാൽ അല്ലേ.
അതെ. ബായ്.
ബൈ.